സംരംഭകരുടെ സവിശേഷ ശ്രദ്ധ നേടി Rising Poonjar two K twenty five. Poonjar മണ്ഡലത്തിന്റെ വികസന സാധ്യതകൾക്ക് പുതിയ ജാലകം തുറന്ന് Rising Poonjar two K twenty five നിക്ഷേപക സംഗമം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനം വ്യവസായ പുരോഗതിയിൽ കുതിച്ചുചാട്ടത്തിലാണെന്നും വ്യവസായ പുരോഗതിക്കായി ഡിജിറ്റലൈസേഷന്റെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഇവിടെ ആരുടെയും ഒരു പ്രത്യേകമായ ബ്ലെസ്സിങ്സ് ഇല്ലാതെ തന്നെ സാധാരണക്കാരനും കഠിനാധ്വാനം കൊണ്ട് വ്യവസായത്തിൽ വളരാൻ കഴിയും. നമുക്കിപ്പോ വ്യവസായ സൗഹൃദത്തിൽ നമ്മൾ ഒന്നാമതായി. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടിൽ വിദേശ നിക്ഷേപത്തെ ആകർഷിക്കുന്നതിൽ ആന്ധ്രയെയും പഞ്ചാബിനെയും പുറന്തള്ളി ഇപ്പൊ കേരളം ആദ്യത്തെ പത്തിൽ ഇടം നേടിയിരിക്കുകയാണ്. ഓരോ മലയാളിക്കും അഭിമാനിക്കാം. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം മുപ്പത്തിയേഴ് സ്വകാര്യ വ്യവസായ പാർക്കുകൾക്ക് അനുമതി നൽകി കഴിഞ്ഞു. മുപ്പത്തിയേഴ് സ്വകാര്യ വ്യവസായ പാർക്കുകൾ, ഏകദേശം അഞ്ഞൂറ് ഏക്കറോളം അതിന്റെ ഭാഗമായി വ്യവസായ പാർക്കുകളായി. മൂന്ന് ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ അനുമതി കൊടുത്തു, എട്ടെണ്ണം കൂടി കൊടുക്കാൻ പോവുകയാണ്. ജൂലൈ മാസം മൂന്നിന് ബഹുമാനായ മുഖ്യമന്ത്രി അതും ആ ഡെവലപ്പർ പെർമിറ്റുകളും വിതരണം ചെയ്യുന്നുണ്ട്.
Sebastian Kulathunkal M L A അധ്യക്ഷനായി.
മുന്നൂറ്റിയെട്ട് നിക്ഷേപകരിലൂടെ ഇവിടെ നിക്ഷേപ വാഗ്ദാനം ലഭിച്ചിരിക്കുന്നത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ. അപ്പോ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് പന്ത്രണ്ട് ലക്ഷത്തിന്റെ മാത്രം കുറവ്. അപ്പൊ റൗണ്ട് ചെയ്ത് രണ്ടായിരത്തി ആയിരം കോടി നമ്മൾ ലക്ഷ്യമിട്ടെടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നിക്ഷേപം നമുക്കിവിടെ വാഗ്ദാനം ലഭിച്ചിരിക്കുകയാണ്. അതിലൂടെ പ്രപ്പോസ്ഡ് എംപ്ലോയ്മെന്റ് തൊഴിലുകൾ പതിനോരായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. അപ്പൊ പതിനോരായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളിലേക്ക് വരുമാനത്തിന്റെയും തൊഴിലിന്റെയും പ്രതീക്ഷ നൽകുന്നതാണ് നമ്മുടെ ഈ നിക്ഷേപ സംഗമത്തിൽ ലഭിച്ച വാഗ്ദാനം.
സംഗമത്തോടനുബന്ധിച്ച് നടത്തിയ പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. പാറത്തോട് കേന്ദ്രീകരിച്ച് പാറത്തോട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പുതുതായി രൂപീകരിച്ച അഗ്രോ ഫുഡ് പാർക്കിന്റെ പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും രാജ്യസഭ എം പി ജോസ് കെ മാണി നിർവഹിച്ചു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, വ്യവസായ വകുപ്പ് director Vishnuraj I A S, additional director G Rajeev, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ വി ആർ രാകേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് മന്ത്രി പി രാജീവ് സംരംഭകരുമായി മുഖാമുഖം നടത്തി. നാടിന് മുന്നിൽ പുതിയ സാധ്യതകൾ തുറന്നിട്ട് ആകെ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് കോടിയുടെ നിക്ഷേപ വാഗ്ദാനമാണ് വിവിധ മേഖലകളിലായി സംഗമത്തിലൂടെ ലഭിച്ചത്. ഇതിലൂടെ ആകെ പതിനോരായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്ക് നേരിട്ടും അല്ലാതെയുമായി ജോലി ലഭിക്കും. ആകെ മുന്നൂറ്റിയെട്ട് സംരംഭകരാണ് വിവിധ പദ്ധതികൾക്കായി നിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത്. മുപ്പത്തിയെട്ട് സംരംഭങ്ങൾ പത്തു കോടിയിലധികം മുതൽമുടക്ക് വരുന്നതും എൺപത്തിയെട്ട് സംരംഭങ്ങൾ ഒരു കോടിയിലധികം മുതൽ മുടക്ക് വരുന്നതുമാണ്. ടൂറിസം, കാർഷികാധിഷ്ഠിത ഭക്ഷ്യ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, I T, I T E S, rubber അധിഷ്ഠിത വ്യവസായങ്ങൾ, മര ഉൽപ്പന്ന സംരംഭങ്ങൾ, സുഗന്ധവ്യഞ്ജനാധിഷ്ഠിത സംരംഭങ്ങൾ തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ വ്യവസായ വാണിജ്യ സംരംഭങ്ങൾ ആരംഭിക്കുകയാണ് സംഗമം ലക്ഷ്യമിട്ടത്. എരുമേലിയിൽ ആരംഭിക്കുന്ന ശബരി ഗ്രീൻഫീൽഡ് രാജ്യാന്തര വിമാനത്താവളത്തിന്റെ സാധ്യതകളും മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നതുകൂടിയായി സംഗമം. News bureau, Ponkunnam.